മാന്യ സദസ്സിനു വന്ദനം. പ്രാകൃത മനുഷ്യർ ജീവിക്കാൻ വേണ്ടിയും ഭക്ഷണത്തിനു വേണ്ടിയും തമ്മിൽ പോരാടുമായിരുന്നു. അന്ന് അവർ സ്ത്രീകളെ ഇരയാക്കുമായിരുന്നില്ല. പക്ഷേ ഇന്നോ പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായ സ്ത്രീകൾ വരെ അപകടങ്ങളിൽ ഇരയാകുന്നു. അതിലേക്കുള്ള നേർക്കാഴ്ച. അമ്മേ, അമ്മേ, എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാ. നമുക്ക് ഹോസ്പിറ്റലിൽ പോണ്ട, നമുക്ക് തിരിച്ച് വീട്ടിൽ പോവാം. എന്തിനാ പേടിക്കണേ? അമ്മയില്ലേ കൂടെ? ഡോക്ടർ ആന്റി പാവല്ലേ? Twinkle twinkle little star, how I. Hi, ഇതെന്റെ സ്കൂളിൽ പഠിപ്പിച്ച പാട്ടാണല്ലോ. എനിക്ക് കുറേ പാട്ടറിയാലോ. ആണോ? മോളിങ്ങോട്ട് വന്നേ. ഡോക്ടർ ആന്റിക്ക് കുറേ കഥകൾ അറിയാം. മോളിക്ക് ഒരു കഥ പറഞ്ഞു തരട്ടെ. പണ്ട് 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 ഒരു കട്ടുറുമ്പ് വന്ന് കടിച്ചേ. മോളിക്ക് വേദനിച്ചോ? ഇല്ല ഡോക്ടർ ആന്റി. അമ്മേ, അമ്മേ, ഞാൻ വലുതാകുമ്പോ ഡോക്ടറാവും. ഡോക്ടർ ആന്റിയെ പോലൊരു ഡോക്ടറാവും. ഉറപ്പാ? ഉറപ്പ്. വർഷങ്ങൾക്ക് ശേഷം ആ കൊച്ചു പെൺകുട്ടി വളർന്ന് വന്ദനദാസിൽ നിന്നും ഡോക്ടർ വന്ദനദാസിലേക്ക് വളർന്നു. ഇങ്ങോട്ട് വാടാ, ഇരിക്കടാ അവിടെ. എന്നെ വിട്, എന്നെ വിടാനല്ലേ പറഞ്ഞേ, വിടാൻ. ആ ഡോക്ടറെ, ഇത് നമ്മളൊരു പേഷ്യന്റ് ആണ്. പേഷ്യന്റ് ആണ്. ഇയാളുടെ കാലിലൊരു ഇഞ്ചുറി. വന്ദന, നമുക്കിതിൽ നിന്ന് ഒഴിവാവാം. സീനിയേഴ്സിനോട് ആരെങ്കിലോടും പറഞ്ഞ് നമുക്കിത് ഒഴിവാവാം. എന്തിനാ പേടിക്കണേ? ഇത് നമ്മളുടെ ഡ്യൂട്ടിയല്ലേ. കൂടാത്തതിന് പുറത്ത് കുറേ പോലീസും ഹോസ്പിറ്റൽ ജീവനക്കാരുമില്ലേ? വായോ. ആ! വന്ദന, ഓടി വാ. ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ. ആ! നിന്നെ ഞാനിന്ന്. ആ, അമ്മേ, രക്ഷിക്കണേ. ആരെങ്കിലും ഒന്ന് ഓടി വരണേ. ആ! നിങ്ങൾ കണ്ടില്ലേ ഈ ഡോക്ടറുടെ നിസ്സഹായ അവസ്ഥ? എന്തോരം പോലീസും ഹോസ്പിറ്റൽ ജീവനക്കാരും അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഈ ഡോക്ടറെ രക്ഷിക്കാനായില്ല. ഇനിയും ഇതുപോലെ ഒരാൾക്കും ഇനി ഈ സംഭവം ഉണ്ടായിരുന്നത് പോലെ നടക്കരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ കൊച്ചു മോണോ ആക്ട് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.